ഹലോ,
ഹലോ ഹലോ ഷാരൺ, എന്തായി? തോമസ് വീണ്ടും വിളിച്ചോ?
തോമസ് ഇന്നലെ വിളിച്ചായിരുന്നല്ലോ.
എന്നിട്ട് നിന്റെ തീരുമാനം പോവാൻ തന്നാണോ?
അത് ഞാൻ ഉറപ്പിച്ചത് തന്നെ, പോകുന്നത് തന്നെ. അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ഭയങ്കര ഒരു ചതിയായി.
ഷാരൺ, അപ്പോ
അപ്പോഴും ഇപ്പോഴും ഒന്നുമില്ല, അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, പോകുക തന്നെ. അമ്മേ, ഞാൻ പോയിട്ട് വരാവേ.
ആ ശരി മോളെ.
ആ അഞ്ജു, ഞാൻ വിട്ടുപോയി പറയാം, നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ടേ, ഒന്ന് പെട്ടെന്ന് വരണേ. ആ, നീ വന്നിട്ട് കുറേ നേരമായോ?
ഞാൻ വന്നിട്ട് 5 മിനിറ്റ് ആയിട്ടുള്ളൂ. എവിടേക്കാ നമ്മളിനി പോകുന്നേ?
വാ പറയാം.
ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ നീ എനിക്ക് ഓർക്കുന്നുണ്ടോ? ഈ തോമസ് എന്ന ആളെ നീ കണ്ടിട്ടുണ്ടോ? ഒരു ഫോട്ടോ എങ്കിലും എനിക്ക് ആളെ ഒന്ന് കാണാനാ.
അത്രേ ഉള്ളോ? ഇപ്പൊ തന്നെ അദ്ദേഹത്തെ കാണാമല്ലോ. ശരിക്കും ശരിക്കും നീ വാ,
ഇതെന്താ ഇവിടെ?
നീ വാ പറയാം. നീ ആ ഫോട്ടോ ഉണ്ടോ? അതാണ് എൻ്റെ തോമസ്. ഇതാണ് ധന്യൻ Mar Thomas Kurialassery പിതാവ്.
അതിനൊരു കബറിടമല്ലേ? നീ എന്താ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
നീ ബുക്ക് കണ്ടോ? ഇതെങ്ങനെയോ എൻ്റെ കയ്യിൽ വന്ന് പെട്ടു. ഞാൻ ഇത് വായിച്ചു, ഒന്നല്ല പലതവണ. പിന്നെ ഞാൻ ഈ കബറിടത്തിൽ വരുന്നത് പതിവായി. ഇതിൽ ഓരോരുത്തരും പറഞ്ഞതുപോലെ എനിക്കും കിട്ടിയടാ സ്നേഹത്തിൻ്റെ അനുഭവം. സ്വപ്നത്തിലും ചിന്തയിലും എല്ലാം അദ്ദേഹം എന്നെ വിളിച്ചോണ്ടിരിക്കുക. വെറൊരു വിളിയല്ല, വിശുദ്ധ കുർബാനയുടെ ആരാധികയായിരുന്നു.
നീ എന്ത് വിഡ്ഢിത്തമാണ് ഷാരൻ നീ പറയുന്നത്?
എടാ, ഞാൻ പറയുന്ന വിഡ്ഢിത്തമല്ല, എനിക്കിതിപ്പോ ഒരു ലഹരിയാ. 5000-ഓളം സന്യാസികൾ പിതാവിൻ്റെ പാദം പിന്തുടർന്ന് പോകണമെങ്കിൽ അവർക്കും ദിവ്യകാരുണ്യ അനുഭവം ഒരു ലഹരി ആയതുകൊണ്ടല്ലേ? എടാ, എന്നെയും ആ ലഹരി വല്ലാതെ നിർബന്ധിക്കുകയാണ് ഈ പിതാവിൻ്റെ മകളായ ഞാൻ.